ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടില്ലേ? സോഷ്യൽ മീഡിയ കണ്ടില്ലേ? നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് അറുപത് കഴിഞ്ഞ് എഴുപത് വയസ്സായ ഉമ്മാമ്മമാർക്കാണ് ഇപ്പൊ അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ സെറ്റ് ആവാൻ ആഗ്രഹം വന്നത്. ചെവിക്കകത്ത് പൂവൊക്കെ വെച്ച് മക്കളെ സെറ്റാക്കി കുട്ടുമ കുട്ടു കുട്ടുമ കുട്ടു സെറ്റാക്കി. എഴുപത്തഞ്ച് എഴുപത് അറുപത് വയസ്സൊക്കെ ആവുമ്പോ ദിക്റും സലാത്തും ചൊല്ലി അടങ്ങി ഒതുങ്ങി ചെറുമക്കൾക്ക് ഉപദേശം കൊടുത്ത് വീട്ടിയിരിക്കാനുള്ളവരല്ലേ? ഈ ചെറിയ മക്കളാണ് അവരെ കുത്തിത്തിരിപ്പിച്ചിറക്കുന്നത്.
ആ
പിന്നെ ഒരു തട്ടമുണ്ടെങ്കിൽ വൈറലാവാൻ എങ്ങും പോണ്ട. സിനിമാ തിയേറ്ററിൽ പോയാലും തട്ടം, പൂരപ്പറമ്പിൽ പോയാലും തട്ടം, ന്യൂ ഇയറിന് പോയാലും തട്ടം. ഇടാത്തവര് മനഃപൂർവ്വം ഇട്ട് ഒരു മൊബൈലിന്റെ മുമ്പ് വന്ന് നിന്നാൽ നല്ല കച്ചവടമാണിപ്പോ. അതുകൊണ്ട് കുറെ ഉമ്മമാരിറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഞാൻ പറയുന്നത് ചില ആളുകൾ ഇത് കേൾക്കുമ്പോ പറയാം, അവരാഘോഷിക്കട്ടെ ഉസ്താദേ, നിങ്ങൾക്ക് മാത്രം മതിയോ പ്രസംഗവും യൂട്യൂബും ചാനലും ഒക്കെ? അവരാഘോഷിക്കട്ടെ, അവർക്ക് ആഘോഷിക്കാൻ ഒന്നുമില്ലല്ലോ, അവര് പാവപ്പെട്ട ഉമ്മമാരല്ലേ.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നൗഷാദ് ബാഖവിയെ പോലെയുള്ള ആളുകൾക്കൊക്കെ ഇപ്പൊ ഇങ്ങനെ പറയേണ്ട അവസ്ഥ വരെ എത്തി എന്നുള്ളതാണ്. എന്താണ് കുണ്ടുമ്മക്കുട്ടു എന്നുള്ള ആ പാട്ട്, അത് നമുക്ക് അത് മാത്രമായിട്ട് കാണാം. അതോടൊപ്പം വേറൊരു താത്ത പാടുന്ന മറ്റൊരു പാട്ടുണ്ട്, അത് നമുക്കിന്ന് കാണാനുണ്ട്. നല്ല തട്ടമൊക്കെ ഇട്ട് തട്ടത്തിൻ്റെ ഉള്ളിൽ വേറൊരു ആ മുടി മറയുന്ന വിധത്തിലുള്ള വേറൊരു കറുത്ത കെട്ടില്ല, അതൊക്കെ ഇട്ടിട്ട് പൂവും വെച്ചിട്ടുണ്ട്. ഇത് ചെമ്പരത്തി പൂവാണോന്നറിയില്ല, എന്തായാലും ചുമന്ന ചെമ്പരത്തി പൂവാണ് ഒന്നുകൂടി നന്നാവുക എന്നുള്ളതാണ് എനിക്ക് ഇത് കണ്ടപ്പോൾ തോന്നിയത്. നൗഷാദ് ബാഖവി ഇത് പറഞ്ഞപ്പോൾ എന്താണ് ഇപ്പോൾ അത്ര നമുക്കിതിൽ പറയാനുള്ളത് എന്നൊക്കെ ആർക്കെങ്കിലും തോന്നിയെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് വീഡിയോകൾ കൂടി ഇവരുടെ കുണ്ടുമ്മക്കൂട്ട് കാണാം. വീഡിയോ കാണുന്നതിന് മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവരുടെ മുഖം ബ്ലർ ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, അതിൽ നല്ല വയസ്സായൊരു വല്യമ്മയൊക്കെ ഉണ്ട്, അവരുടെ മുഖം ബ്ലർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ കുണ്ടുമ്മക്കുട്ടു വല്ലാത്ത അതി കുണ്ടുമ്മക്കുട്ടു. ആ ആ കുണ്ടുമ്മക്കുട്ടു.
പഠിച്ച റബ്ബേ, ലൈലാബീവി തുടങ്ങിയ പോലെ ഞമ്മളും കൃഷ്ണഗ്രഹം തുടങ്ങി. കുട്ടുമ കുട്ടു പാടട്ടെ.
ആ
കുട്ടുമ കുട്ടോ ശുപ്പടിനാണ് കുട്ടുമ കുട്ടോ കുട്ടുമ കുട്ടോ ശുപ്പടിനാണ് കുട്ടുമ കുട്ടോ.
ആ ആ
എല്ലാത്തിയും അറിയില്ലേ?
ശരി, ഒന്നുകൂടി കാണാനുണ്ട്, അത് വേറൊരു സംഗതിയാണ്. ഇതിപ്പോൾ വെറും കുണ്ടുമ്മക്കുട്ടു മാത്രമുള്ളൂ, ഇതിപ്പോൾ അത്ര പറയാനുണ്ടോ എന്ന് ആർക്കെങ്കിലും തോന്നിയെങ്കിൽ ഇല്ല. ആ ചെമ്പരത്തിപ്പൂവ്, മഞ്ഞ ചെമ്പരത്തിപ്പൂവ് വെച്ച താത്തല്ലേ, ആ ആ താത്താൻ്റെ വേറൊരു പാട്ടുണ്ട്, അത് കേട്ടോ കാണി.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും
ആമീൻ.
വല്ലാത്ത മതി.
സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം
ഉം
ആമീൻ.
കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ
ഉം
ആമീൻ.
കണ്ണനായി വന്നവനെ, ഭയമേ
ഉം
ആമീൻ.
മാറിപ്പോ നീ മാറിപ്പോ നീ, അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്,
ഉം
ആമീൻ.
സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല് ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്.
ഓക്കെ. ആമീൻ.
കാലൻ എടുത്തു വച്ച പോലും അണ്ടർവേട് ഇല്ലു മീനാച്ചി ഇല്ലു മീനാച്ചി, അണ്ണൻ തനി നാടൻ കൊലക്കുമ്പല്ലോ മീനാച്ചി.
ആമീൻ. കാലിനോ ദജ്ജാലി അണ്ടർവേൾഡ്. അമീൻ. അമീൻ. ആമീൻ. ബലാത്തി അതി ബലാ.
ഇത് ബെല്ലാത്ത ജാതി എന്നൊന്നും പറഞ്ഞാൽ പോരാ, വേറെന്തെങ്കിലും ജാതിയിൽ പെടുത്തിയിട്ട് പറയേണ്ടി വരും. ഇത് ഇല്ലുമിനാറ്റി എന്നുള്ള ഒരു ഒരു സിനിമ ഇനിയിപ്പോൾ ഏതാണെന്നും പറയണില്ല, ഒരു സിനിമ, ആ സിനിമയിൽ ഒരു പാട്ടാണത്. അത് എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചിട്ടിട്ട് ആ താത്ത പാടുന്നത് വേറെന്തൊക്കെ അബദ്ധങ്ങളും പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള പാട്ട് പാടുന്ന ഇതുപോലെയുള്ള താത്താമാരെ വിമർശിക്കേണ്ട അവസ്ഥ വരെ ഇവർക്ക് എത്തി. എന്തുകൊണ്ടാണ്? യഥാർത്ഥ ദീന് പറഞ്ഞു കൊടുക്കാതെ പച്ച നുണയും കള്ളക്കറാമത്തും പറഞ്ഞിട്ട് എത്തിച്ചതല്ലേ. വരുന്നുണ്ട്, വഴിയെ വരുന്നുണ്ട്. കള്ളക്കറാമത്തിന്റെ ഘോഷയാത്ര ഇൻഷാല്ല വരുന്നുണ്ട്. അപ്പൊ ഇതിൽ ചേർക്കുന്നില്ല, അതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. ഇതുപോലെയുള്ള കുണ്ടുമ താത്തമാര് ഇനിയും സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങട്ടെ, എന്നിട്ട് ഇതുപോലെ കുണ്ടുമ പാട്ടും പാടിയും കൊണ്ട് നടക്കട്ടെ. അത് അവരുടെ അവകാശം, ഇഷ്ടം. ഇതിനെ ഇനി വിമർശിക്കാൻ ഇത് ഇതുപോലെ പല താത്താമാരും ഇങ്ങനെ പാടുകയും പറയുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അവർ അവരുടെ യൂട്യൂബ് ചാനൽ അവരുടെ പൈസ കൊടുത്തിട്ട് റീചാർജ് ചെയ്തിട്ട് അവർ വാങ്ങുന്ന മൊബൈലിൽ അവരെന്തോ ചെയ്തോട്ടെ, വിഷയമല്ല. പക്ഷേ മുസ്ലിയാക്കന്മാരെ, നിങ്ങളിത് വിമർശിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യാതെ, നിങ്ങൾ പറയേണ്ടത് പറയാണ്ട്, നിങ്ങൾ പറയാൻ പാടില്ലാത്തത് പറഞ്ഞ് ഈ ഉമ്മത്തിനെ പേപ്പിച്ച് നടന്നതുകൊണ്ടല്ലേ ഇതെന്നൊക്കെ ഒരു വഴിയേറ്റിപ്പോയത് അല്ലേ? ഏതായാലും കുറ്റം പറയുന്ന വഹാബികളുണ്ടല്ലോ, വഹാബികളോ ഇനി മൗദൂദികളോ അങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ, അങ്ങനെയുള്ള ആരെങ്കിലും ഇങ്ങനത്തെ പെട്ടതായിട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഒക്കെ ഞമ്മൻ്റെ ആളുകളാണ് എന്നുള്ളത് മനസ്സിലായിക്കോളി, നന്നായിട്ട് ആഘോഷിച്ചോളി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.